ശക്തമായ കാറ്റിലും മഴയിലും നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നു വീണു വെട്ടം കാരാറ്റ കടവിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം മെയിൻപാർപ്പും സൺഷെയ്ഡും ചുമരും നിലമ്പൊത്തി പുലർച്ചയായതിനാൽ വീടിനകത്തും പരിസരത്തും ആളുകളില്ലാത്തതിനാൽ വൻ ദുരന്തമാണിയായത് തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം വെട്ടം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഇല്ലിക്കൽ ഇസ്മായിലിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടാണ് തകർന്നു വീണത് നിർമ്മാണം നടന്നുകൊണ്ട് കിട്ടുന്ന ഒരു വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്ന് പുലർച്ചെ മഴ രണ്ടു മാസത്തെ മഴ നിൽപ്പൊണ്ട് മൊത്തം ഭാഗ്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കണം അതിന് എന്ത് നടപടി ആണ് ചെയ്യാൻ പറ്റിച്ച അത് ചെയ്തു തരണം പുലർച്ചെ രാവിലെ ഒരു അഞ്ച് നാല് അഞ്ച് മണി അഞ്ച് മണിക്കൂർ ആണ് സംഭവിച്ചിട്ടുള്ളത് മൊത്തം സ്ലാബ് അടക്കം സ്ലാടക്കം എല്ലാം പൂർണ്ണമായി ഹൃദ്രോഗിയായ ഇസ്മായിൽ സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെട്ടാണ് വീട് നിർമ്മാണം തുടങ്ങിയത് ഒരു ദുഃഖകരമായ വാർത്തയാണ് കാരണം ഹൃദ്രോഗിയായ ഇസ്മായിൽ എന്ന് പറയുന്ന സുഹൃത്തു വളരെ ആശിച്ചുണ്ടാക്കിയ ഒരു വീടാണ് ആ വീട് താമസയോഗ്യമല്ലാത്ത രീതിയിൽ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ് രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ് ഇപ്പോൾ കുറച്ചു കാലമായി ചികിത്സയിലിരിക്കുന്ന രണ്ട് സർജറിയൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന് സർക്കാരിൻ്റെ ഭാഗത്തും മറ്റും ലഭിക്കേണ്ട സഹായങ്ങൾ നിർബന്ധമായി കിട്ടണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറാവണമെന്നാണ് ആവശ്യപ്പെടാറ് റവന്യൂ വില്ലേജ് അധികൃതർ വീട് സന്ദർശിച്ചു ഏവിയേഷൻ ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ